ഫൈനലി നിക്കി ബെല്ല WWEയിലേക്ക് റിട്ടേൺ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നിങ്ങളൊരു നിക്കി ബെല്ല ആരാധകനാണെങ്കിൽ അല്ലെങ്കിൽ ആരാധികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. 200 ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നിക്കി ബെല്ല നിങ്ങൾക്കറിയായിരുന്നു വരുമെന്ന് ഈ ഒരു റോ എപ്പിസോഡ്, അത് കഴിഞ്ഞൊരു എപ്പിസോഡിൽ തന്നെ പറഞ്ഞാണ് നിക്കി ബെല്ല റിട്ടേൺ ചെയ്യുമെന്നുള്ള കാര്യം. നിങ്ങൾക്കറിയാം എവല്യൂഷനും അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അവിടെയും നിക്കി ബെല്ല പങ്കെടുക്കുന്നുണ്ട്. സോ അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു റോ എപ്പിസോഡിൽ വന്നത്. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണും ലിവ് മോർഗനുമായിട്ടാണ് ഫ്യൂഡിന് പോകാൻ പോകുന്നത് നിക്കി ബെല്ല എന്ന്. കാരണം ഇന്നൊരു പ്രൊമോ കട്ട് ചെയ്തിരുന്നു. അതിനകത്ത് എന്താ പറയുക, ലിവ് മോർഗൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് രസകരമാണ്. ലിവ് മോർഗൻ പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് നിനക്ക് എന്നോട് അസൂയയാണ്, അത് നിന്നെക്കാട്ടി കൂടുതൽ അച്ചീവ്മെൻറ്റ്സ്, നിന്നെക്കാട്ടി കൂടുതൽ ചാമ്പ്യൻഷിപ്സ്, നിന്നെക്കാട്ടി കൂടുതൽ അംഗീകാരങ്ങൾ എല്ലാം എനിക്കുണ്ട്, അതിനൊരു അസൂയയാണ്. അതുമാത്രമല്ല എനിക്ക് എൻ്റെ കൂടെ ഒരു മാനമുണ്ട്, എൻ്റെ ഒരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു പുരുഷനുമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു പാർട്ട്ണറുണ്ട്. അത് ഡൊമിനിക് മിസ്റ്റീരിയോയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കൊള്ളിച്ച് പറയുന്ന നിക്കി ബെല്ലയാണ്. അതായത് നിങ്ങൾക്കറിയാം നിക്കി ബെല്ല johncena ആ ഒരു ഇഷ്യൂ, അതുപോലെ തന്നെ നിക്കി ബെല്ലയുടെ ഹസ്ബൻഡുമായിട്ടുള്ള നിക്കി ബെല്ലയുടെ ഇഷ്യൂ, പുള്ളിക്കാരി ഡിവോഴ്സ്ഡ്, അങ്ങനത്തെ ഒരു ഇഷ്യൂ. സോ അതിനെയൊക്കെയാണ് ഇവിടെ എടുത്ത് കൊള്ളിച്ച് പറഞ്ഞിരിക്കുന്നത് ലിവ് മോർഗൻ. സോ എന്തായാലും അത് കഴിഞ്ഞ് എന്താ പറയുക, നിക്കി ബെല്ല അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട് ലിവ് മോർഗനെ. പക്ഷേ ലിവ് മോർഗൻ തിരിച്ച് അറ്റാക്ക് ചെയ്ത് എന്താ പറയുക, നിക്കി ബെല്ല അവിടെ താഴെ കാണാൻ സാധിക്കും. സോ എന്തായാലും നമ്മൾ വിചാരിച്ച ഒരു വെൽത്തി ആയിട്ടുള്ള ഒരു ഹെവി റിട്ടേൺ ആണ് നിക്കി ബെല്ല. ബട്ട് നിക്കി ബെല്ല അടികൊണ്ട് വീഴുകയായിരുന്നു. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളെന്ത് റോ ലൈവായിട്ട് കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.